ഹലോ, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ ട്രീ ഓഫ് ലൈഫ് കാണാൻ പോയി, പക്ഷേ അവിടെ ലൊക്കേഷൻ തെറ്റി വേറൊരു സുമതി വളവ് പോയി അങ്ങനെ. അപ്പോൾ ആ ട്രീ ഓഫ് ലൈഫ് ഇപ്രാവശ്യം എന്തായാലും കാണണം പറഞ്ഞ ലൊക്കേഷനൊക്കെ കറക്റ്റിട്ട് പോയതാണ് ഞാനും ബാസും ദിൽഷാ ചേട്ടനും കൂടിയിട്ട്. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സംഭവമേ അല്ലായിരുന്നു. എൻ്റെ മൈൻഡിൽ 400 വർഷം പഴക്കം എന്നൊക്കെ പറയുമ്പോൾ ഹൈറ്റിൽ നല്ല വണ്ണത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇത് ഇങ്ങനെ സ്പ്രെഡായി കിടക്കുക, അധികം ഹൈറ്റില്ലാണ്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ കയറി പോകാനൊക്കെ പറ്റില്ല സിമ്പിളായിട്ട്, അതുപോലെയായിരുന്നു. പിന്നെ ഈ ട്രീ ഓഫ് ലൈഫ് എന്ന് ഉദ്ദേശിക്കണത് മീൻസ് സർവൈവലിൻ്റെ സ്റ്റോറി ആയിട്ടാണ് ഈ ട്രീനെ ആക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താണെന്ന് വെച്ചാൽ ആ ഭാഗത്തൊറ്റ മരങ്ങളും ഇല്ല, വെള്ളം കിട്ടാനുള്ള ഓരോ സോഴ്സസ് അതൊന്നുമില്ല. പക്ഷെ അത് ഈ 400 കൊല്ലമായിട്ട് അതിനൊരു കുഴപ്പമില്ലാണ്ട് അത് സർവൈവ് ചെയ്തു. പിന്നെ ബാസും ദിൽഷാ ചേട്ടനൊക്കെ മുമ്പ് കണ്ടിട്ടുള്ളത് അവർ പറയുന്നത് ഇതിനാട്ടും നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കണ്ടായിരുന്നു, പക്ഷെ ആൾക്കാരൊക്കെ വന്ന് അതുമൊക്കെ കയറിയിരുന്ന് അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആ ഹോള് കണ്ടില്ലേ, അതിൽ വലിയൊരു ഹോളുണ്ട് ഉള്ളിൽ അങ്ങനെ. പിന്നെ പോയതിൻ്റെ ഒരു സന്തോഷത്തിൽ അവിടെ കുറേ കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു ലൈറ്റൊക്കെ ആയിട്ട്. ലൈറ്റില്ലാത്തൊരു കല്ല് നോക്കിയിട്ട് അതുമൊക്കെ കയറി നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. കണ്ട ഇങ്ങനെ അതെന്തോ മരം വീണ് കിടക്കണ പോലെയൊക്കെ തോന്നിക്കും, പക്ഷെ ഇത് വീണ് കിടക്കണതല്ല, അതിങ്ങനെ സ്പ്രെഡായി നിൽക്കണതോ. അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ സ്പ്രെഡായി നിൽക്കുക, മറ്റേ സൈഡ് ഇങ്ങനെ ഹൈറ്റിൽ പോയിരിക്കുക. ദേ ഇങ്ങനെ നല്ല രസമില്ലേ? പോയൊരു സന്തോഷത്തിന് വീട്ടുകാരും ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. Because എനിക്കെന്താ അത്ഭുതമായിട്ട് തോന്നിച്ചു, നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല അതിൻ്റെ സ്റ്റോറി കേൾക്കുമ്പോഴായാലും അങ്ങനെ. പിന്നെ ഞങ്ങൾ പോയ ദിവസം ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ നല്ല ഡിവൈനായിട്ടാണ് മരത്തിനെ കണ്ടത്. അവർ 3 വട്ടമൊക്കെ ഇങ്ങനെ ചുറ്റണുണ്ടായിരുന്നു, അതിനെ ഹഗ് ചെയ്യണുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വൈബിൽ ഞാൻ വെറുതെ കണ്ണടച്ച് പട്ടി ഷോയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ചെയ്ത് ഇരുന്നതാണ്. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, മരത്തിൻ്റെ തണലിൻ്റെ അടിയിൽ സൈഡിലൊക്കെ ഇലകൾ വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ. പിന്നെ എന്തായാലും വന്നല്ലേ, അവിടെ ഒരു ഐസ്ക്രീം ചേട്ടൻ ഉണ്ടായിരുന്നേ. നല്ല പ്ലസൻ്റായിട്ട് ആളുടെ വർക്ക് ആൾ എൻജോയ് ചെയ്ത് ചെയ്യണ പോലെ, മീൻസ് നമ്മളോടൊക്കെ ചിരിച്ച് നല്ല കാമായിട്ടൊക്കെ സംസാരിച്ച് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോക്ലേറ്റ് വാങ്ങിച്ചു, ബാസ് ബ്ലൂബെറി വാങ്ങിച്ചു, ദിൽഷാ ചേട്ടൻ മാംഗോ വാങ്ങിച്ചു. എന്തായാലും 3 പേരും 3 കളർ ചൂസ് ചെയ്ത കാരണം ഏതാ ടേസ്റ്റ് ഉള്ളതെന്നൊക്കെ അങ്ങോട്ടും കൂടെ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പം അങ്ങോട്ടും കൂടെ ഒക്കെ ടേസ്റ്റ് നോക്കി മാംഗോ കൊള്ളായിരുന്നു, പിന്നെ ചോക്ലേറ്റ് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ബ്ലൂബെറി ഫ്ലോപ്പായി. പക്ഷേ ഞങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കണത് ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ കളേർഡല്ല, ഇത് ഫുൾ കളർ ചെയ്തിട്ടൊക്കെ ആയിരുന്നു. അതിൽ ശരിക്കും നമ്മുടെ ബ്ലൂബെറീൻ്റെ പീസസൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെയായിരുന്നു. അത് പ്രതീക്ഷിച്ചിട്ടാണ് പാവൻ്റെ ബസ് വാങ്ങിച്ചത്. സാരമില്ല പോട്ടെ. ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. മീൻസ് ഇരുട്ടാവണായിട്ട് മുമ്പ് എന്താണെന്ന് വെച്ചാൽ ആ റൂട്ടിൽ ഞങ്ങൾ വരുമ്പോൾ ലൈറ്റൊന്നും കണ്ടിരുന്നില്ല അങ്ങനെ. പക്ഷെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ, നല്ലൊരു പ്ലസൻ്റായിട്ട് ഇത്തിരീശെ കുഞ്ഞി കാറ്റുണ്ട്, എന്നാൽ സൂര്യൻ്റെ കുഞ്ഞീശ ചൂടുണ്ട്. അങ്ങനെയൊക്കെ പോണ വഴി എനിക്ക് എന്താണെന്നറിയില്ല, ഒരു KGFൻ്റെ ഓർമ്മയാണ് വന്നത്. ഒരു വലിയ പ്ലെയിൻ ഏരിയ, കുറച്ച് ഇൻഡസ്ട്രീസൊക്കെ ആയിട്ട്, പിന്നെ അവിടെ മൈനിങ് ഒക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. പിന്നെ കുതിരപ്പുറത്ത് കുട്ടികളൊക്കെ പോകണം കണ്ട് അങ്ങനെ ഹാപ്പിയായി.